M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുഹമ്മദ് സലാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് Premier League Player of the Season പുരസ്കാരം നേടിയിട്ടുണ്ട്. മുഹമ്മദ് സലായെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ Premier League Player of the സീസണായി തിരഞ്ഞെടുത്തു. ലിവർപൂൾ ഫോർവേഡ് ഇത് രണ്ടാം തവണയാണ് ഈ പുരസ്കാരം നേടുന്നത്. ഇതിനു മുമ്പ് ക്ലബിനൊപ്പമുള്ള തന്റെ ആദ്യ സീസണിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ് അദ്ദേഹം ഈ നേട്ടം ആദ്യമായി സ്വന്തമാക്കിയത്. മുഹമ്മദ് സലാ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച വ്യക്തിഗത പ്രകടനം ഈ സീസണിൽ കാഴ്ചവെച്ചു. നാല് മത്സരങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ലിവർപൂളിനെ കിരീടത്തിലേക്ക് ഉറപ്പിക്കാൻ മുഹമ്മദ് സലാ സഹായിച്ചിട്ടുണ്ട്. സീസണിലെ അവസാന മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ ഇറങ്ങുന്നതിന് മുൻപ് വരെ മുഹമ്മദ് സലാഹ ലീഗിൽ ഇരുപത്തിയെട്ട് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഈ പ്രകടനത്തോടെ ലീഗിലെ ടോപ്പ് സ്കോററും ടോപ്പ് അസിസ്റ്റും മുഹമ്മദ് സലാഹ് ആണ്. തന്റെ സഹതാരങ്ങളായ Ryan, Virgil van Dijk, Morgan Gibbs White, Alexander Isak, Brian, Declan Rice, Chris Wood എന്നിവരെ പിന്തള്ളിയാണ് സല ഈ പുരസ്കാരം നേടിയത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.